വയനാട് ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെയും മകൻ ജിജേഷിന്റെയും മരണത്തിലെ ദുരൂഹത അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് വയനാട് ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെയും മകൻ ജിജേഷിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി എടുത്തത്. ഉച്ചയ്ക്ക് 2 മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. സുൽത്താൻ ബത്തേരി എംഎൽഎ ഐ.സി. ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മെഡിക്കൽ കോളേജ് മോർച്ചറി പരിസരത്ത് മൃതദേഹം ഏറ്റുവാങ്ങാനെത്തിയിരുന്നു. രണ്ട് ആംബുലൻസുകളിലായാണ് മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് എൻ.എം. വിജയനും മകൻ ജിജേഷിനെയും വിഷം കഴിച്ച നിലയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. ആദ്യം ബത്തേരി ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ഇരുവരും അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇരുവരുടെയും ജീവൻ നിലനിർത്തിയത്. വെള്ളിയാഴ്ച രാത്രി ആദ്യം ജിജേഷിന്റെ മരണമാണ് സംഭവിച്ചത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എൻ.എം. വിജയന്റെ മരണവും സംഭവിച്ചു. ആത്മഹത്യയാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. എന്നാൽ ഇരുവരുടെയും മരണം സംബന്ധിച്ച് കുറിപ്പുകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് പോലീസ് മരണത്തിലെ വ്യക്തത വരുത്തുന്നതിന് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Kozhikode.